ഖാലൂ വമാ നഫ്അലു യാ റസൂലല്ലാഹ് ഖാല ഇദാ ളനൻത ഫലാ തുഹഖിഖ് വഇദാ തതയ്യർത ഫഅംളി വഇദാ ഹസദ്ത ഫഫഅൽ വലാ തഫഅൽ. മഹാനരായ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽ അധിക ആളുകൾക്കും പിടികൂടുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും അതിൽ പെട്ടുപോകും. അല്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ആ കംപ്ലൈന്റ് ഉള്ളവരാണ്. എന്താണത്? ഒന്ന് സൂഉള്ളന്ന്, തെറ്റിദ്ധാരണ. ഒരാൾ മറ്റൊരാളെക്കുറിച്ച് തെറ്റിദ്ധരിക്കുക, വെറുതെ ഓരോ ധാരണകൾ. ആ ധാരണകൾക്ക് ചില സാഹചര്യങ്ങളും കാരണങ്ങളും ഉണ്ടാകും. എന്നാലും നല്ലത് ധരിക്കുന്നതിനേക്കാൾ കൂടുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും മറ്റുള്ളവരെക്കുറിച്ച് തെറ്റായ ധാരണ വെച്ച് പുലർത്തുന്നവരാണ്. അത് എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പരാജയമാണ്. രണ്ട്, അത്യുയറത്തു ശകുനം, അപലക്ഷണം. എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വഴിക്ക് പുറപ്പെടാൻ ഉദ്ദേശിക്കുമ്പോൾ, എന്തെങ്കിലും ഒരു കാര്യം തീരുമാനമെടുക്കുമ്പോൾ എന്തെങ്കിലും ശകുനം, അപലക്ഷണം ഒട്ടുമിക്ക ആളുകൾക്കും തോന്നാറുണ്ട്. വീട്ടിൽ നിന്ന് കാര്യമായൊരു വിഷയത്തിന് ഇറങ്ങുകയാണ്, പെട്ടെന്നെന്തോ എന്ന് മറന്നു വെച്ചു തിരിച്ചു വരേണ്ടി വന്നു. ഛേ. അല്ലെങ്കിൽ രാവിലെ തന്നെ രണ്ട് കാക്കകൾ പരസ്പരം കൊത്തുകൂടുന്നത് കണ്ടു. ഛേ, രാവിലെ തന്നെ കണ്ടത്. രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒരാള് ഒരു കൈക്കോട്ടും ഒരു കൊട്ടയുമായി വരുന്നു കണ്ടു. ഛേ, വളരെ മോശം.
ഇങ്ങനെ സാധാരണക്കാർക്കിടയിൽ ഒരുപാട് ശകുനങ്ങളുണ്ട്. ഇപ്പോ വളർന്നു വരുന്ന ന്യൂ ജനറേഷൻ ആളുകൾക്ക് അതറിയില്ല, അതൊരു സുഖം. പഴയകാലത്തെ ആളുകൾക്കത് നന്നായി അറിയാം. രണ്ട് മൈനകൾ പരസ്പരം കശപിശ കൂടുന്നത് കണ്ടു. എന്നാൽ അല്ലെങ്കിൽ കടക് കയ്യിൽ നിന്ന് കടകിന്റെ പാത്രം താഴെ വീണ് അതൊന്നായിട്ട് ചിന്തി. ഇങ്ങനെ പല ശകുനങ്ങളും എൻ്റെ ഉമ്മത്തിൽപ്പെട്ട അധിക ആളുകൾക്കും വരാറ്. മൂന്നാമത്തൊരു കാര്യം അൽ ഹസദു, അസൂയ. എനിക്ക് സന്തോഷേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാലും മറ്റൊരാൾക്ക് എന്തെങ്കിലും അനുഗ്രഹം ലഭിക്കുമ്പോൾ മാനസികമായിട്ടൊരു പ്രയാസം. അത് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉണ്ടാവും. അധിക ആളുകൾക്കും അതുണ്ടാകും. മറ്റൊരാളുടെ സമ്പത്തിലോ സൗകര്യങ്ങളിലോ മക്കളിലോ അവനെന്തെങ്കിലും ഒരു പ്രത്യേകമായ സർപ്രൈസ്, ഒരു സൗ ഒരു വാക്യം കിട്ടി, അപ്പൊ നമുക്ക് എന്തോ ഒരു അധിക ആളുകൾക്കുണ്ടാവും. പറച്ചിൽ നമ്മൾ പറയും, ഒരാൾക്ക് സുഖമായ നമുക്കത് സന്തോഷല്ലേ ഉള്ളൂ, നമുക്കെന്താ അവന്റെ ദുരിതം നമ്മൾ കാണണ്ട എന്നൊക്കെ വാചകടിക്കുമെങ്കിലും ശരി, ഉള്ളില് എന്തെങ്കിലും ഒരു അസൂയ. ഈ മൂന്ന് കാര്യങ്ങൾ എന്റെ ഉമ്മത്തിൽ അധികം ആളുകൾക്കും പിടികൂടുന്ന ഒരു വിഷയമാണ്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, തങ്ങളെ അപ്പൊ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? അധിക ആളുകൾക്കും ഇങ്ങനെ തെറ്റിദ്ധാരണ വരുമല്ലോ, അപ്പൊ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? അപലക്ഷണം ഉണ്ടാകുമല്ലോ, അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? തങ്ങൾ പറഞ്ഞു, അങ്ങനെ ഒരാളെ പറ്റി ഒരു തെറ്റായ ധാരണ വന്നാൽ ഇതാ ലനന്ത ഫലാ തുഹഖിഖ്, ഒരിക്കലും അങ്ങനെ ഉറപ്പിക്കരുത്. ഒരാളെ പറ്റി അങ്ങനെ ഒരു ധാരണ, അവന്റെ ബൈക്കിന്റെ പിറകിൽ ഒരു പെണ്ണ്, അത് ഏതോ പെണ്ണായിരിക്കും, അല്ല, അങ്ങനെ ധരിക്കരുത് ഒരിക്കലും. അതിന്റെ പിറകെ സൈക്കിൾ എടുത്ത് കൂടും, എന്നാ പിന്നെ എവിടുക്ക ഇവരങ്ങോട്ട് പോയി. അങ്ങനെ അത് ഉറപ്പ് വരുത്താൻ നിൽക്കരുത്. കുപ്പിയിൽ അവൻ്റെ അടുത്ത് എന്തോ ഒരു കുപ്പി കണ്ടാൽ മറ്റേ കുപ്പിയാണ്, ചിലപ്പോ കടിക്കണ ആളാണ്.
അങ്ങനെ ഒരു കുപ്പി കണ്ടാ പിന്നെ അവന്റെ പിറകിൽ എവിടെ ഇപ്പോ വന്ന് ഇറങ്ങി, അങ്ങനെ ചിന്തിക്കരുത്. ഫലാ തുഹക്കി. എന്താ നല്ല ചിന്തിച്ചാൽ ഒന്നാല് സർബത്തേക്കാരപ്പ കൊണ്ടോണേ എന്ന് വിചാരിച്ചൂടെ? അങ്ങനെ നല്ല വഴിക്ക് ചിന്തിക്കുന്നതിനെന്താ തടസ്സം? തങ്ങൾ പറയാം, ഒരാളെപ്പറ്റി എന്തെങ്കിലും മോശമായ ചിന്ത വന്നാൽ അപ്പൊ തന്നെ അത് തിരുത്തി നല്ലതാണ് വിചാരിക്കണം. എന്താ ഇപ്പൊ ഇനി കുഴപ്പം? അവന് ഞാൻ ഉള്ളത് കൊണ്ടായിരിക്കും ഇപ്പോ ഇങ്ങോട്ട് വരാത്തത്. എന്തിനാ അങ്ങനെ വിചാരിക്കുന്നു? ഓനെന്ത് ശോലം. ഏത് വിഷയത്തിലും അതിന്റെ പോസിറ്റീവായ ഒരു ചിന്ത ചിന്തിക്കണം, നെഗറ്റീവ് ചിന്തിക്കരുത്. അതാണ് അതിനുള്ള ഒന്നാമത്തെ ചികിത്സ. ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ. രണ്ട്, ഇതാ തത്തയ്യർത്ത. അങ്ങനെ ഒരു വിഷയത്തിനിറങ്ങിയപ്പോ, ഒരു വഴിക്ക് ഇറങ്ങിയപ്പോ, ഒരു കാര്യം തീരുമാനിച്ചപ്പോ നിനക്കൊരു അപലക്ഷണം തോന്നിയാൽ ആ അപലക്ഷണത്തിന്റെ പേരിൽ അത് നിർത്തിവെക്കരുത്. അത് മുന്നോട്ട് കൊണ്ടുപോകണം, അത് മുന്നോട്ട് കൊണ്ടുപോകണം. ആ അപലക്ഷണം ഉണ്ടായി എന്നതിന്റെ പേരിൽ ഒരിക്കലും അത് നിർത്തിവെക്കരുത്. ലക്ഷണങ്ങൾ നടക്കട്ടെ, ലക്ഷണങ്ങൾ ശരിയാണോ? ചിലതൊക്കെ ശരിയായിരിക്കും, ചിലതൊക്കെ തെറ്റായിരിക്കും. ലക്ഷണങ്ങൾ ശരിയാവാൻ സാധ്യതയുണ്ട്. അതേ സമയത്ത് ആ ലക്ഷണത്തിന്റെ പേരിൽ, അപലക്ഷണത്തിന്റെ പേരിൽ ഒരിക്കലും ആ വിഷയം നീ നിർത്തിവെക്കരുത്. അതാണ് നീ അവിടെ സ്വീകരിക്കേണ്ട നിലപാട്. വൈദാ ഹസത്ത, നിനക്ക് ഒരാളോട് അസൂയ തോന്നിയാൽ അവന് ലഭിച്ച അനുഗ്രഹത്തിലോ നിഅമത്തിലോ നിനക്ക് ഒരു അരോചകത്വം, അനിഷ്ടം, വെറുപ്പ്, പ്രയാസം തോന്നിയാൽ ഫലാത്തഫൽ അതനുസരിച്ച് നീ പെരുമാറരുത്, അതനുസരിച്ച് പെരുമാറരുത്. നിന്റെ കറുത്ത മുഖം അവനെ കാണിക്കരുത്. നീ അവനോട് കാപ്പട്യത്തോടുകൂടി പെരുമാറരുത്. അവന്റെ പുരോഗതിയിലും വളർച്ചയിലും ആത്മാർത്ഥമായി പങ്കുചേരാനും പ്രാർത്ഥിക്കാനും നിനക്ക് കഴിയണം.
ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് എന്റെ ഉമ്മത്തിൽ ഒട്ടുമിക്ക ആളുകളും ഒഴിവാകാത്തവരാണ്. ആ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ രക്ഷപ്പെടാൻ ഉദ്ദേശിക്കുന്നവർ ചെയ്യേണ്ടത് ഈ നിലപാടാണ് എന്ന് ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹറൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.